BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തന്നെ അഴിമതിയുടെ സംശയത്തിന്റെ നിഴലിലാണ്. ബാംഗ്ലൂർ ഭൂമി കുംഭകോണം വലിയ ചർച്ചയായിരുന്നു കേരളത്തിൽ. അതേക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറിയതുമൊക്കെ വലിയ വൈറലായിരുന്നു ആ വാർത്തയും ദൃശ്യങ്ങളും ഒക്കെ. 500 കോടി രൂപയുടെ തട്ടിപ്പാണ്. അത് കുറച്ചുകൂടി കൂട്ടി 1200 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പിനാണ് ലക്ഷ്യമിട്ടത് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേക്കുറിച്ച് അന്വേഷണം ഇതുവരെയും കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നിരുന്നു. ആരൊക്കെ തമ്മിലാണ് ഡീൽ എന്നതിൻ്റെ ജീവിക്കുന്ന തെളിവായി നമ്മുടെ മുന്നിൽ ഈ ഭൂമി കുംഭകോണം നിൽക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ വലങ്കൈയാണ് s suresh, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. അദ്ദേഹവും ഇതാ വലിയ അഴിമതി നടത്തി, വായ്പാ തട്ടിപ്പ് നടത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നത്. പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം വൈസ് പ്രസിഡന്റാണ് s suresh, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. രാജീവ് ചന്ദ്രശേഖരന്റെ വലങ്കൈ ഇപ്പോൾ BJP നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് s suresh. അദ്ദേഹം 46 ലക്ഷം രൂപ വായ്പയെടുത്തു. സംഘം വൈസ് പ്രസിഡന്റാണ്. സംഘത്തിന്റെ ഭാരവാഹികൾ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ അതേ സംഘത്തിൽ നിന്ന് വായ്പ എടുക്കരുത് എന്നാണ് സഹകരണ നിയമം. അതൊന്നും പാലിക്കാതെയാണ് 46 ലക്ഷം രൂപ വായ്പ എടുത്തത്. ഒരു പൈസ പോലും തിരിച്ചടച്ചിട്ടില്ല. 46 ലക്ഷം രൂപയും 2003 മുതൽ 18% പലിശയും ചേർത്ത് എത്രയും വേഗം തിരിച്ചടയ്ക്കണം, അതല്ലെങ്കിൽ ജപ്തി നടപടികൾ സ്വീകരിക്കും എന്നാണ് സഹകരണ വകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിലാണ് ഈ അഴിമതി, വായ്പാ തട്ടിപ്പ് കണ്ടെത്തിയത്. s suresh മാത്രമാണോ? അല്ല, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും വായ്പയെടുത്തു. 6 അംഗങ്ങൾ 46 ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. 6 അംഗങ്ങൾ 46 ലക്ഷം രൂപയും 9 അംഗങ്ങൾ 19 ലക്ഷം രൂപയും വീതമാണ് വായ്പയെടുത്തത്. ആലോചിച്ച് നോക്കണം, ആകെയുള്ള ഡയറക്ടർ ബോർഡിൽ 6 അംഗങ്ങൾ 46 ലക്ഷം രൂപ വീതം വായ്പയെടുത്തു. ശേഷിക്കുന്ന 9 അംഗങ്ങൾ 19 ലക്ഷം രൂപ വീതവും വായ്പ എടുത്തിട്ടുണ്ട്. എല്ലാവരും വായ്പ എടുത്തിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ സഹകരണ സംഘത്തിൽ നിന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വായ്പ എടുക്കാൻ പാടില്ല, നിയമപരമായി അത് തെറ്റാണ്. അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് വായ്പ എടുത്തിരിക്കുന്നത്. സംഘം നഷ്ടത്തിലായി. 4,15,77,249 രൂപയാണ് നഷ്ടം സഹകരണ സംഘത്തിന്. അങ്ങനെ സഹകരണ സംഘം പൂട്ടി. നിക്ഷേപകർ പരാതി കൊടുത്തു. ആരൊക്കെയാണ് ജി സുരേഷിനോടൊപ്പം തട്ടിപ്പ് നടത്തിയ പ്രമുഖർ? RSSന്റെ പ്രമുഖ നേതാക്കളുണ്ട്, BJPയുടെ നേതാക്കളുണ്ട്. BJPയുടെ ഭരണസമിതിയാണ്. ഭരണസമിതി അംഗങ്ങളെല്ലാം BJP നേതാക്കളാണ്. സംഘത്തിന്റെ പ്രസിഡന്റ് RSSന്റെ ശാരീരിക് പ്രമുഖ് ജി പത്മകുമാർ, അദ്ദേഹം എടുത്തിട്ടുണ്ട് 46 ലക്ഷം രൂപ ഇതേ സഹകരണ സംഘത്തിൽ നിന്ന്. അദ്ദേഹം പ്രസിഡന്റായ സഹകരണ സംഘത്തിൽ നിന്ന് അദ്ദേഹം തന്നെ വായ്പ എടുത്തിരിക്കുന്നു 46 ലക്ഷം രൂപ. തിരിച്ചടക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 18% പലിശ 2003 മുതൽ കണക്കാക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ജപ്തി നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്നും. ഇതാണ് BJPയുടെ തിരുവനന്തപുരത്തെ നേതൃത്വം. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത BJP പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ്, മരണത്തിന് മുമ്പ് അദ്ദേഹം ഇട്ട Facebook പോസ്റ്റിൽ അദ്ദേഹം നിക്ഷേപിച്ച തുക വിവിധ സഹകരണ സംഘങ്ങളിൽ അതൊക്കെ കാണാതെ പോയതിനെക്കുറിച്ചും ആ സംഘങ്ങൾ ഇല്ലാതെയായതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ BJPയുടെ പ്രാദേശിക നേതാവ് ജനകീയനായ തിരുമല അനിലിന്റെ മരണം, അദ്ദേഹം എഴുതി വച്ച മരണക്കുറിപ്പ്, അദ്ദേഹം പ്രസിഡന്റായ സഹകരണ സംഘം, അതിൽ നിന്ന് BJP നേതാക്കൾ കൂട്ടത്തോടെ വായ്പയെടുത്തു, ഒരു പൈസ പോലും തിരിച്ചടച്ചില്ല. അദ്ദേഹം കേണപേക്ഷിച്ചു നേതാക്കളുടെ വീട്ടിൽ പോയി പണം തിരിച്ചടക്കണം, അല്ലെങ്കിൽ സഹകരണ സംഘം പ്രതിസന്ധിയിലാകും എന്ന് പറഞ്ഞു. ഒരു പൈസ പോലും തിരിച്ചടച്ചില്ല. അവസാനം നിക്ഷേപകർ തിരുമല അനിലിനെ തേടി വരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ജീവനൊടുക്കി. വേറെ രക്ഷയില്ല. തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവങ്ങളാണിത്. BJP നേതാക്കളെല്ലാം കോടികളുടെ ആസ്തിയുള്ളവരായി മാറി. എസ് സുരേഷിന്റെ ആസ്തി എത്രയാണ് എന്ന് അദ്ദേഹം മത്സരിച്ചാൽ മാത്രമേ കണക്ക് പുറത്തു വരികയുള്ളൂ. മറ്റു നേതാക്കളെല്ലാം തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തിന്റെ ചുറ്റുവട്ടത്തും വലിയ വീടുകൾ പണിതുയർത്തിയിരിക്കുന്നു, കൊട്ടാരം പോലെയുള്ള വീടുകൾ പണിതുയർത്തിയിരിക്കുന്നു. പറയുന്നത് BJP നേതാക്കൾ തന്നെയാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രയും പണം? ഈ പണമെല്ലാം സ്വരൂപിച്ചത് ഇങ്ങനെ തട്ടിപ്പ് നടത്തിയിട്ടാണ്, വായ്പാ തട്ടിപ്പ് നടത്തിയിട്ടാണ്. പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണ് ഇവരൊക്കെ തട്ടിയെടുത്തിരിക്കുന്നത് എന്നതോർക്കണം. ചെറിയ ആളല്ല, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ തുക തിരിച്ചടക്കേണ്ടത് എന്ന് നാം ഓർക്കണം. ഇതിന് ഒരു കമന്റുമായി വന്നിട്ടുണ്ട് മുൻ BJP നേതാവായ സന്ദീപ് വാര്യർ. അദ്ദേഹം പറഞ്ഞു, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, ഈ തുകയെല്ലാം വളരെ എളുപ്പം തിരിച്ചടയ്ക്കും BJP നേതാക്കൾ എന്ന്. എന്ന് വെച്ചാൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന പണം മുഴുവൻ ഇവർ പോക്കറ്റിലേക്കാക്കും. ആ പണം ഉപയോഗിച്ച് ഈ വായ്പകളൊക്കെ തിരിച്ചടക്കും, യാതൊരു പ്രശ്നവുമില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിനും വൻ തുകയാണ് കേരളത്തിലേക്ക് വരുന്നത്, കള്ളപ്പണമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വിഹിതമാണല്ലോ നേരത്തെ തൃശ്ശൂരിൽ വെച്ച് പിടിച്ചത്. ആ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ച് അന്വേഷിക്കാൻ ED തയ്യാറായില്ല. കേരള പോലീസ് നിരവധി തവണ ആവശ്യപ്പെട്ടു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് പണം വന്നിരിക്കുന്നത്, അതുകൊണ്ട് ED അന്വേഷിക്കണം. അന്വേഷണമേ ഇല്ല, അങ്ങോട്ട് നോക്കുന്നില്ല ED എന്നോർക്കണം. അതേസമയം ഏതെങ്കിലും CPM-ന്റെയോ അതല്ലെങ്കിൽ LDF-ലെയോ ഏതെങ്കിലും നേതാവിൻ്റെ മകളുടെ മകളുടെ അല്ല അകന്ന ബന്ധുവിൻ്റെ എന്തെങ്കിലും ഒരു സാമ്പത്തിക ക്രമക്കേട് വന്നാൽ അപ്പോൾ അവിടെ എത്തും ED എന്നതും കൂടി ഓർക്കണം. ED എന്താണ് ചെയ്യുന്നത് എന്ന് പ്രേക്ഷകർക്ക് ഏതായാലും മനസ്സിലായിട്ടുണ്ടാകും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ S സുരേഷിന്റെ ഈ വായ്പാ തട്ടിപ്പ് വലിയ ചർച്ചയാകാൻ പോവുകയാണ്. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJPയുടെ പുതുതലമുറ നേതാക്കളെല്ലാവരും അഴിമതിക്കാരാണ്, മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരാണ്. അവരാണ് ഇപ്പോൾ കേരളത്തിലെ BJPയെ നയിക്കുന്നത്. അവരുടെ ലക്ഷ്യം ധനസമ്പാദനം മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരം. 46 ലക്ഷം രൂപ ഒരു സഹകരണ സംഘത്തിൽ നിന്ന് വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തി മുക്കിയിരിക്കുകയാണ് s suresh എന്ന BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയാറില്ലേ, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെയും രാജീവ് ചന്ദ്രശേഖരന് പറ്റിയ ഒത്ത കൂട്ടാളിയാണ് s suresh എന്ന് ഇതോടുകൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു.